കൃത്യമായിട്ട് പറഞ്ഞ 10,000 രൂപ വരും ഞാൻ. ഇത് ഈ കർച്ചീപ്പിന് എത്ര രൂപ എന്ന് പറയാവോ?
50 രൂപ.
50 രൂപ തന്നെ. 10,000 രൂപ കൊണ്ടേ പോത്തുള്ളൂ.
ഓ.
തെറ്റാ.
15.
15 രൂപ. 10,000 രൂപ വരും ഞാൻ കറക്റ്റ് ആയിട്ട് പറഞ്ഞ. 15 ഉറപ്പിച്ച്. അല്ല, കറക്റ്റ് ആയിട്ട് ഉത്തരം പറഞ്ഞാൽ ഞാൻ 10,000 രൂപ വരും.
അതിന് വന്നിട്ട് 40 രൂപ വരും.
40 രൂപ. തെറ്റാ. കറക്റ്റ് ആയിട്ട് പറഞ്ഞ് 10,000 രൂപ വരും.
അയ്യോ.
ഒന്ന് ആലോചിച്ച് നോക്ക്.
ഇതിനോ?
ആ.
15.
15 രൂപ. തെറ്റാ. നമ്മുടെ തിരുവനന്തപുരത്ത് RK മാളിന്റെ പുതിയ ഷോറൂമിൽ നമുക്ക് പോയി ഇതിന്റെ വില അറിയാം. ടീനേജ് ഗേൾസിന്റെ ഔട്ട്സ്റ്റാൻഡിംഗ് കളക്ഷൻസ് ബൈ ഗ്രൗണ്ട് floor. 499 രൂപയ്ക്ക് ജീൻസ്, ക്രോപ്പ് ടോപ്പ് 199, 229. വെറും 129 രൂപയ്ക്ക് top. First floor sari collections. 199 രൂപ മുതൽ സാരികൾ. ചുരിദാർ, ചുരിദാർ മെറ്റീരിയൽസ്, ലഹങ്കകളുടെ വിപുലമായ ശേഖരവുമായി സെക്കൻഡ് ഫ്ലോർ. വെറും 499 രൂപയ്ക്ക് ത്രീ പീസ് ചുരിദാറുകൾ. Third floor men's floor. 499 രൂപയ്ക്ക് നല്ല കിടിലൻ ജീൻസ്. 299 രൂപ മുതൽ മുണ്ടുകൾ. Floor number 4, kids floor. 99 രൂപ മുതൽ നൈറ്റികൾ. ഫിഫ്ത് ഫ്ലോർ റണ്ണിംഗ് മെറ്റീരിയൽസിന്റെ വിപുലമായ കളക്ഷൻ. ലെഹങ്ക റണ്ണിംഗ് മെറ്റീരിയൽസ് വെറും 129 രൂപ മുതൽ. അത് ഈ കർച്ചീഫിന്റെ വില എത്രയാണെന്നറിയോ? വെറും 9 രൂപ. 9 രൂപ 1999 രൂപ വരെയുള്ള വസ്ത്രങ്ങളുടെ വിപുലമായ ശേഖരമായി നമ്മുടെ ആർക്കമാൾ തിരുവനന്തപുരത്ത് കോട്ടയോട് ചേർന്ന് വന്നിരിക്കുകയാണ്. നിങ്ങളുടെയൊക്കെ വസ്ത്രങ്ങൾ വേഗം തന്നെ വന്ന് മേടിച്ചോ.